വോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന അംഗത്തിന്റെ ശമ്പളത്തെക്കുറിച്ച്? തദ്ദേശ തിരഞ്ഞെടുപ്പിന് കാഹളം കേരളത്തിൽ മുഴങ്ങിയിരിക്കുകയാണ്. എങ്ങുമെങ്ങും തിരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങളാണ്. ഡിസംബർ ഒൻപത് പത്ത് തീയതികളിലാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പിലും പ്രാധാന്യമുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് ഈ ഇലക്ഷൻ. കാരണം ഒരു എം എൽ എയോ എം പി എയോ നേരിട്ട് കണ്ട ഒരു ആവശ്യം അറിയിക്കുവാൻ നമുക്ക് എപ്പോഴും കഴിയില്ല. എന്നാൽ നമ്മുടെ കയ്യെത്തും ദൂരെ എന്ന പോലെ സർക്കാർ സംവിധാനത്തിലേക്ക് നമ്മുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളെന്ന നിലയിൽ പഞ്ചായത്ത് അംഗം, മുനിസിപ്പാലിറ്റി അംഗം, കോർപ്പറേഷൻ അംഗം എന്നിവർക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഓരോ പൗരനും ഏറ്റവും വേഗത്തിൽ ബന്ധപ്പെടുവാൻ കഴിയുന്നവരാണിത്. നാട്ടിലെ റോഡുകളുടെയും വെള്ളത്തിന്റെയും ക്ലീനിങ്ങിന്റെയും സ്ട്രീറ്റ് ലൈറ്റിന്റെയും ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളുടെയും സ്കൂളുകളുടെയും നമ്മുടെ നിത്യജീവിതത്തിൽ ബാധിക്കുന്ന പല കാര്യങ്ങളുടെയും മേൽ ഉത്തരവാദിത്തമുള്ള ഉത്തരവാദിത്തം ഉണ്ടാകേണ്ട ആളുകളാണ് ഇവർ. സർക്കാർ ജോലിക്കാർക്ക് കിട്ടുന്ന അത്രയും ശമ്പളം ഇവർക്ക് കിട്ടുന്നുണ്ടോ? ശമ്പളം കൂടാതെ ഇവർക്ക് വേറെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ എന്നൊക്കെ അറിയുവാൻ കൗതുകമുണ്ട്. നാം തിരഞ്ഞെടുക്കുന്നവർക്ക് എത്ര പ്രതിഫലം കിട്ടുന്നുവെന്ന് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ഇപ്പോൾ നടക്കുവാൻ പോകുന്നത് ത്രിതല പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ്. ഒന്ന്, ഗ്രാമപഞ്ചായത്ത്. നിരവധി ഗ്രാമങ്ങളെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിൽ കൊണ്ടുവരുന്ന ഒന്നാണിത്. രണ്ടാമത്തേത് ബ്ലോക്ക് പഞ്ചായത്ത്. ഒരു നിശ്ചിത പഞ്ചായത്തുകൾ ചേരുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത്. മൂന്ന്, ജില്ലാ പഞ്ചായത്ത്. ഒരു ജില്ലയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതാണ് ജില്ലാ പഞ്ചായത്ത്. ഇതേസമയം ടൗണുകളിലെ സ്വയംഭരണ സ്ഥാപനമാണ് മുനിസിപ്പാലിറ്റി. കൊച്ചി, തിരുവനന്തപുരം, Kozhikode എന്നീ പട്ടണങ്ങളിലെ സ്ഥാപനമാണ് കോർപ്പറേഷൻ. സാധാരണ ജനങ്ങളുമായി നേരിട്ട് ഇടപെടുന്നത് കൊണ്ട് തന്നെ ഈ സ്ഥാപനങ്ങളെല്ലാം ശക്തമായ അധികാര കേന്ദ്രങ്ങളാണ്. പ്രദേശത്ത് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വവും ഗ്രാമീണ റോഡുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി റോഡുകളുടെ പരിപാലനവും മാലിന്യ സംസ്കരണവും വഴിവിളക്കുകൾ ഉറപ്പാക്കേണ്ടതും പ്രാദേശിക ആശുപത്രികളുടെ വികസനവും പൊതുജനക്ഷേമ പദ്ധതികളും കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നൽകുവാനും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനവും തൊഴിലുറപ്പും ജനന മരണ രേഖ നൽകേണ്ടതും എല്ലാം ഈ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള വാർഡ് മെമ്പറിനാണ്. നഗരങ്ങളിൽ ജീവിക്കുന്നവർ വോട്ട് ചെയ്യുന്നത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷനിലേക്കുള്ള കൗൺസിലർക്കാണ്. ഓരോ വാർഡിൽ നിന്നും ഓരോ പ്രതിനിധികൾ വീതം ഈ സ്ഥാപനങ്ങളിലേക്ക് എത്തും. കൂടുതൽ അംഗങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് മേൽക്കൈ കിട്ടുകയും അവരിലൊരു അംഗത്തെ പഞ്ചായത്തിലെ പ്രസിഡന്റ് ആക്കുകയും മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സണായും കോർപ്പറേഷനിൽ മേയറായും തിരഞ്ഞെടുക്കും. അങ്ങനെ ജനങ്ങൾ അംഗങ്ങളെ തിരഞ്ഞെടുക്കും, അംഗങ്ങൾ അവരുടെ നേതാവിനെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾക്ക് അധികാരവും ഉത്തരവാദിത്വവുമുണ്ട്. അവരവരുടെ വാർഡിലെ മുഴുവൻ ജനങ്ങളെയുമാണ് ഓരോ അംഗങ്ങളും പ്രതിനിധീകരിച്ച് മീറ്റിങ്ങുകൾ പങ്കെടുക്കുന്നതും പ്രാദേശിക വിഷയങ്ങൾ ഉന്നയിക്കുന്നതും വികസന പദ്ധതികൾക്കുള്ള ഫണ്ടുകൾ നേടുന്നതും പദ്ധതികൾ ശരിയായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും സർക്കാർ പദ്ധതികൾ വാർഡിലെ ജനങ്ങൾക്ക് നേടാൻ സഹായിക്കുന്നതും ഇവരാണ്. പൊതുജനത്തിനും സർക്കാരിനും മധ്യേ ഒരു പാലമായാണ് ഇവർ പ്രവർത്തിക്കുന്നത്.
അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ശമ്പളം എങ്ങനെയെന്ന് നോക്കാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കിട്ടുന്നത് പോലെ മാസ ശമ്പളം ഈ അംഗങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് ആദ്യമേ പറയട്ടെ. എല്ലാ മാസവും ഇവർക്ക് കിട്ടുന്ന ഒരു വേതനം ഹോണറേറിയമാണ്. പിന്നെ വരുന്നത് സിറ്റിംഗ് അലവൻസ് ആണ്. ഔദ്യോഗിക മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നതിന് ലഭിക്കുന്നതാണ് ഇത്. മറ്റൊന്ന് ട്രാവൽ അലവൻസ്, ഔദ്യോഗിക സന്ദർശനങ്ങൾക്കുള്ളതാണ് ഇത്. ശരിയായ തുക ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ അനുസരിച്ച് സർക്കാർ ബഡ്ജറ്റ് അനുസരിച്ചും മാറ്റം വരും. ഗ്രാമപഞ്ചായത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് നിശ്ചിതമായി ഒരു തുക ഹോണറേറിയമായി ലഭിക്കും. ഏഴായിരം രൂപയാണ് മാസം ലഭിക്കുന്ന തുക. മീറ്റിങ്ങുകൾക്ക് അനുസരിച്ച് സിറ്റിംഗ് അലവൻസും കിട്ടും. ഔദ്യോഗിക ജോലികൾക്കുള്ള യാത്രാ ആനുകൂല്യങ്ങളും കിട്ടും. ശരിക്കും ഇതൊരു സേവനമാണ്. വലിയ അലവൻസുകൾ പറയത്തക്കതായി ഇല്ല. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് അംഗങ്ങളെക്കാൾ കൂടുതൽ ഹോണറേറിയമുണ്ട്. എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ് മാസമുള്ളത്. വൈസ് പ്രസിഡന്റിന് കുറച്ചുകൂടി അധികമുണ്ട്. പതിനായിരത്തി അറുന്നൂറ് രൂപയാണ് മാസം കിട്ടുന്നത്. പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമായ പഞ്ചായത്ത് പ്രസിഡന്റിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് മാസം ഹോണറേറിയം. അതുകൂടാതെ സെപ്പറേറ്റ് ഓഫീസ് റൂം കിട്ടും, സഹായത്തിനുള്ള സ്റ്റാഫിനെ കിട്ടും, ഔദ്യോഗിക വാഹനമുണ്ടാകും. കൂടുതൽ ട്രാവൽ അലവൻസുകളും ഉയർന്ന മീറ്റിംഗ് അലവൻസുകളും പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ടാകും. പഞ്ചായത്ത് അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ നേരിട്ട് അവരിലേക്ക് എത്തുന്നത് കൊണ്ട് ജോലി ഭാരം കൂടുതലുണ്ട്. തദ്ദേശ വികസനത്തിനുള്ള ഫണ്ടിന്റെ അനുവാദം ആണ് ഇവരുടെ പവർ ആയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിനേക്കാൾ ഉയർന്ന ഹോണറേറിയം ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർക്ക് ഏഴായിരത്തി അറുന്നൂറാണ് മാസ ഹോണറേറിയം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് എണ്ണായിരത്തി എണ്ണൂറ്, വൈസ് പ്രസിഡന്റിന് പന്തിരായിരം, പ്രസിഡന്റിന് പതിനാലായിരത്തി അറുന്നൂറ്. പ്രസിഡന്റിന് വാഹനവും സ്റ്റാഫും ഒക്കെ ഉണ്ടാകും. പല പഞ്ചായത്തുകളെ മേൽനോട്ടം വഹിക്കുന്നതാണ് ഇവരുടെ ജോലി. പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡുകളുടെയും വികസന പദ്ധതികളുടെയും ഏകീകരണം ബ്ലോക്ക് പഞ്ചായത്താണ് നിർവഹിക്കേണ്ടത്. ജില്ലാ പഞ്ചായത്തിലെ അംഗങ്ങൾക്ക് കുറച്ചുകൂടി അധികം ഹോണറേറിയമുണ്ട്. അംഗങ്ങൾക്ക് എണ്ണായിരത്തി എണ്ണൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, വൈസ് പ്രസിഡന്റിന് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. ഇനി മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തുമ്പോഴും honorarium, sitting allowance, travel allowance, communication support എന്നിവയാണ് അവർക്കുമുള്ളത്. അംഗങ്ങൾക്ക് ഏഴായിരത്തി അറുന്നൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, വൈസ് പ്രസിഡന്റിന് പന്തിരായിരം രൂപ, ചെയർമാന് പതിനാലായിരത്തി അറുന്നൂറ് രൂപ. കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ ജില്ലാ പഞ്ചായത്തിലെ അതേ സ്കെയിൽ തന്നെയാണ് ഇവിടെയും വരുന്നത്. അംഗങ്ങൾക്ക് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് ഒമ്പതിനായിരത്തി നാനൂറ് രൂപ, ഡെപ്യൂട്ടി മേയർക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ, മേയർക്ക് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. മേയർക്ക് ഔദ്യോഗിക വാഹനവും ഡ്രൈവറും ഉണ്ടാകും. ഓഫീസും ഓഫീസ് സ്റ്റാഫും ഉണ്ടാകും. ഉയർന്ന ട്രാവൽ അലവൻസുകളും മേയർക്കുണ്ടാകും. സിറ്റിയുടെ സിഇഒ പോലെയാണ് മേയർ. നല്ല അധികാരമുള്ള ഒരു സ്ഥാനമാണിത്. സിറ്റിയിലെ ഫ്ലൈ ഓവറുകൾ, ബസ് സ്റ്റാൻഡുകൾ, സ്മാർട്ട് സിറ്റി പദ്ധതികൾ, ജലവിതരണ ശൃംഖല, എന്നീ വൻകിട പദ്ധതികളെല്ലാം കൈകാര്യം ചെയ്യുന്നത് മേയറാണ്. ഒരു സേവനം ആയിട്ടും ഇവർക്ക് എന്തിനാണ് ശമ്പളം നൽകുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. ഇത് ശരിക്കും ഇവർക്ക് പൂർണ്ണ സമയം പൊതുപ്രവർത്തനം നടത്താനുള്ള പിന്തുണയ്ക്കായിട്ടാണ്. സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് നേതാക്കന്മാർ ഉയർന്നു വരാനുള്ള ഒരു അവസരം കൂടിയാണിത്. ഈ ഹോണറേറിയം കുറവാണെന്ന് പറയുന്നവരുമുണ്ട്. ശരിക്കും ഇത് സാലറി അല്ല, ഇതൊരു സപ്പോർട്ട് മാത്രമാണ്, ആഡംബരമല്ല, ജനസേവനത്തിനുള്ള പിന്തുണയാണ്. ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കാൾ കാര്യക്ഷമമാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഫണ്ടും എം എൽ എ ഫണ്ടും എം പി ഫണ്ടും ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തുന്ന എല്ലാ വികസനങ്ങൾക്കും ഏറ്റവും താഴെ തലത്തിൽ നിന്ന് പ്രവർത്തിക്കേണ്ടതും അതിനുള്ള എല്ലാ സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടതും ഈ സ്ഥാപനവും അതിലെ അംഗങ്ങളുമാണ്. കേരളത്തിലെ ത്രിതല പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോവുകയാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേൽനോട്ടം കൊടുക്കുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പും കൂടിയാണിത്. നിങ്ങളൊരു പഞ്ചായത്തിന്റെ പരിധിയിലാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരേ സമയം വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥിക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിക്കും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യണം. മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ആണ് താമസിക്കുന്നതെങ്കിൽ ഒരു അംഗത്തിനായിരിക്കും വോട്ട് ചെയ്യുന്നത്. ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ സമ്മതിദാന അവകാശം ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് കൊണ്ട് വിജയിക്കുന്ന ആൾക്ക് കിട്ടുന്ന വരുമാനത്തെക്കുറിച്ചും അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഉള്ള പൂർണ്ണ അറിവോടെയായിരിക്കും നിങ്ങൾ വോട്ട് ചെയ്യുന്നത്. ശരിയായ സേവന മനോഭാവത്തോടെ ലാഭേച്ഛയില്ലാതെ ജനപ്രതിനിധികൾ ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും നികുതി പണം കൊണ്ട് നടത്തുന്ന വികസന പദ്ധതികൾ അനുവദിച്ച ഫണ്ട് ഒരു വഴിയിൽ കൂടി ചോർന്നു പോകാതെ നാടിന് പ്രയോജനപ്പെടുമായിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ചില പുതിയ അറിവുകൾ പകർന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ എത്തുമ്പോൾ കണ്ടുമുട്ടുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.